മമ്മൂട്ടിയുടെയും മമ്മൂട്ടിയുടെ രോഗവിവരത്തെയും കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോഴും സമൂഹ മാധ്യമങ്ങൾ ഏറെ ശ്രദ്ധ നേടുന്നത്. കാരണം അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒരുപാട് ആരാധകരാണ് മമ്മൂട്ടിയുടെ ഇപ്പോഴത്തെ ആരോഗ്യനിലയെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നത്. നിലവിൽ പ്രോട്ടോൺ തെറാപ്പി ചികിത്സയൊക്കെ കഴിഞ്ഞു വരികയാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. mammootty എത്രയും വേഗം തന്നെ വീണ്ടും സിനിമകളിൽ സജീവമാവും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ. ഇപ്പോൾ ചെന്നൈയിൽ മകനോടൊപ്പവും ഭാര്യയോടൊപ്പം ഒക്കെ താമസിക്കുന്ന മമ്മൂട്ടിയെ ഒന്ന് കാണാൻ പല താരങ്ങളും ശ്രമിക്കുന്നുണ്ട്. ചെന്നൈയിൽ കൂടിയ താമസിയാതെ തന്നെ ഒരു വലിയ സെലിബ്രിറ്റി ഇവന്റ് നടക്കാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കേരളത്തിലെ പല താരങ്ങളും ചെന്നൈയിലാണുള്ളത്. ഈ ഒരു സമയം മമ്മൂക്കയുടെ ആരോഗ്യ വിവരം അന്വേഷിക്കാനും മറ്റും പലരും കാണാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നിലവിലെ അവസ്ഥ വെച്ച് ആർക്കും പ്രവേശനമില്ല. ദിലീപും കാവ്യയും അടക്കം mammootty ഒന്ന് കാണാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മാത്രമല്ല, ഏതു സമയവും മമ്മൂട്ടിയുടെ വീട്ടിൽ ചെന്ന് കയറാനുള്ള ഒരു അനുവാദം മോഹൻലാൽ എന്ന നടന് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി എന്ന് വേണമെങ്കിൽ പറയാം മോഹൻലാലിനെ. മമ്മൂട്ടിയുടെ തിരിച്ചുവരവിന് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് പങ്കുവയ്ക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് പല ആരാധകരും. അദ്ദേഹം കൂടിയ താമസിയാതെ തന്നെ അദ്ദേഹം കൂടിയ താമസിയാതെ തന്നെ ആരോഗ്യം വീണ്ടെടുത്ത് സിനിമയിൽ സജീവമാവും എന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ.